ആ സംഘടനയ്ക്ക് ഉള്ളിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ചിലർക്ക് എന്തെങ്കിലും അജണ്ടകൾ കാണും, അതുകൊണ്ട് തന്നെയായിരിക്കും. കാരണം ഒരു പെൺ പെണ്ണുങ്ങൾ വരുന്ന കുറച്ച് പെണ്ണുങ്ങൾക്ക് താല്പര്യമില്ലാന്ന് മനസ്സിലായി. പക്ഷേ ഈ വിവാദങ്ങൾക്കൊന്നും ഒരു ഇതില്ലാന്ന് അവർ രണ്ടുപേരും സക്സസ് ആയിപ്പോൾ മനസ്സിലായല്ലോ. അത് തന്നെയാണ് ആ വിവാഹത്തിന്റെ വലിയൊരു ഇത്.
മാണ്. ഈശ്വര കൃപയാൽ എല്ലാ അംഗങ്ങളുടെയും സപ്പോർട്ടോട് കൂടിയിട്ട് വളരെ ഗംഭീരമായിട്ട് ഒരു വർഷം അമ്മയെ നയിക്കാനായിട്ട് സാധിക്കുമെന്ന് വിചാരിക്കുന്നു.
കുറിച്ചിട്ട് ഇപ്പൊ എനിക്ക് പറയാൻ ആ, ഇല്ല. കാരണം ഇത് ഇതൊരു വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് കിടക്കുന്നതാണ്. ആ, അത് ഒരു തെറ്റിദ്ധാരണയാണോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും വഴിമാറിപ്പോയോ എന്താണെന്നുള്ള കാര്യം ഇനിയുള്ള ദിവസങ്ങളിൽ നമുക്ക് അത് അമ്മയുടെ ഉള്ളിൽ മാത്രം ഡിസ്കസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാരണം ഇതിനെ ബാധിക്കുന്നതും അമ്മയുടെ അംഗങ്ങൾക്കാണ്. ആ, ഇത് സംഭവിച്ചിരിക്കുന്നത്, ഇത് ചോദ്യം ചെയ്യുന്നതും അമ്മയുടെ അംഗങ്ങളാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ ഇനി അങ്ങോട്ടേക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ അത് തീർക്കും. ഞാൻ പറഞ്ഞു, ഇതൊരു കുടുംബത്തിന്റെ ഉള്ളിലുള്ള പ്രശ്നമാണ്. എനിക്ക് തോന്നുന്നില്ല അത് പുറത്തെ ആൾക്കാർ അത് ആ, ഊതി വീർപ്പിച്ച് വലിയ പ്രശ്നങ്ങളാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ഇടയിൽ അത് പ്രശ്നമല്ല.
എത്രത്തോളം ആയ എത്രത്തോളം പബ്ലിസിറ്റി ആയ സ്ഥിതിക്ക് അതാ.
പബ്ലിസിറ്റി അങ്ങനെയല്ലേ? പബ്ലിസിറ്റി ഇല്ലെങ്കിൽ എങ്ങനെയാണ് ചാനൽസ് ഒക്കെ ജീവിച്ച് പോണത് അല്ലേ? അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, അങ്ങനെ വിചാരിച്ചാൽ മതി കേട്ടോ.
സൂപ്പർ, നന്നായിട്ടുണ്ട്.
ഹാപ്പിയാണോ?
ഇനി അവരൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യണം ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, അതാണ്.
എത്രത്തോളം ഹാപ്പിയാണ് ഒരു സ്ത്രീ വന്നതിൽ?
ഏ എന്താണ്?
ഒരു സ്ത്രീ വന്നതിൽ എത്രത്തോളം ഹാപ്പിയാണ്?
ഹാപ്പിയാണോ? That is no problem.
ഹാപ്പിയാണ്. പിന്നെ
വരട്ടെ, കാരണം സ്ത്രീക്കും വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടി, അവസരം കിട്ടണമല്ലോ. നോക്കാം നമുക്ക്, let's see.
എങ്ങനെയുണ്ട് ചേച്ചി, എന്താണ് അഭിപ്രായം?
ആ അഭിപ്രായമൊക്കെ ദേ എല്ലാവരും പറഞ്ഞില്ലേ, അതൊക്കെ തന്നെ.
സ്ത്രീ ആയാലും പുരുഷനായാലും ഞാനത് എനിക്ക് എനിക്ക് ഞാൻ ഈക്വാലിറ്റിയുടെ ആളാണ്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും ആ നേതൃത്വ സ്ഥാനം അതിൻ്റേതായിട്ടുള്ള എല്ലാ ഉത്തരവാദിത്വത്തോടു കൂടിയും ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഹാപ്പിയാണെന്ന് ചോദിച്ചാൽ ഇനി അങ്ങോട്ടാണ് ഹാപ്പി ആവേണ്ടത്. അതായത് നമ്മൾ ഇപ്പോൾ എല്ലാവരും സ്ത്രീ സംവരണം വന്നു, ആ, ഒരു സ്ത്രീ പ്രസിഡന്റായി. അപ്പൊ ഇനിയുള്ള ഒരു ആ, അമ്മയ്ക്ക് ആ, എ- എന്തെല്ലാം സംഭാവനകളാണ് അവർ നൽകുന്നത്. അമ്മ ഇതിലും ശക്തമായിട്ട് മുന്നോട്ട് ഇവര് നടത്തിക്കൊണ്ട് പോകണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങനെ വന്നാൽ നമ്മൾ വളരെ ഹാപ്പി, വളരെ വളരെ ഹാപ്പി. അതാണ് ആഗ്രഹം. അപ്പൊ ആര് വന്നാലും നല്ലോണം ഭരിക്കുക അല്ലേ, അതല്ലേ? ആ, അമ്മയിലെ അംഗങ്ങൾക്ക് എപ്പോഴും അവര് നല്ലൊരു എല്ലാവരുടെയും ക്ഷേമം അന്വേഷിക്കാനും എല്ലാത്തിനും അവര് നല്ലൊരു മുതൽക്കൂട്ടാവണം ഈ വന്നവരെല്ലാവരും. അതിൽ ഓരോ എക്സിക്യൂട്ടീവ് മെമ്പർ എല്ലാവരും എല്ലാവരും എന്തായാലും സന്തോഷമാണ് ഇങ്ങനൊരു. എന്നാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായെന്ന് വെച്ചാൽ ഒരുപാട് പേര് പത്ത് മുന്നൂറ് ആൾക്കാരോളം വോട്ട് ചെയ്യാൻ വേണ്ടി വന്നു. അത് കേരളത്തിൽ നിന്ന് കേരളത്തിൽ മാത്രമല്ല, ചെന്നൈ, ബാംഗ്ലൂര്, ആ, ഇവിടുന്ന് എല്ലാം അത്രയ്ക്കും പവർഫുള്ളായിട്ട് എല്ലാവരും വന്നെത്തി. അതാണ് ഏറ്റവും വലിയ സന്തോഷം.